പീപ്പിൾസ് മിഷൻ അവാർഡ് നേടിയ വരക്കാട് വള്ളിയോടൻ കേളുനായർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന് award. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
People's mission award നേടിയ വരക്കാട് വള്ളിയോടൻ കേളുനായർ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന് അവാർഡ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ സമർപ്പിച്ചു. രണ്ട് ഗോത്ര ലൈബ്രറികൾ സ്ഥാപിച്ചുകൊണ്ടാണ് സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് ഈ ബഹുമതി നേടിയത്. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് സി.പി. സുരേശൻ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മോഹനൻ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോമോൻ ജോസ്, ബിന്ദു മുരളീധരൻ, എൻഎസ്എസ് ജില്ലാ കോർഡിനേറ്റർ കെ.എൻ. മനോജ് കുമാർ, എസ്എംസി ചെയർമാൻ പത്രോസ് കുന്നിൽ, school മാനേജർ രാജൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമുക്ക് സാധിച്ചിട്ടുണ്ട്. പഠന മികവിലും കുട്ടികളുടെ മൂല്യബോധത്തിലും നമ്മൾ എപ്പോഴും
പ്രിൻസിപ്പൽ റെമിമോൾ ജോസഫ് സ്വാഗതവും ലിനി കെ.വി. നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച്യുഐഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും എച്ച്യുഐഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.